Good morning എല്ലാവർക്കും. എന്താണ് പരിപാടി? ഞാൻ ദേയുടെ ചേച്ചിയായിട്ട് ചുമ്മാ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനലിലെ കുട്ടിപ്പട്ടാളങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്. അതായത് അവരുടെ പൂന്തോട്ടം വലുതാക്കണം, ഇപ്പം സമ്മർ വെക്കേഷനൊക്കെ അല്ലേ, ഇഷ്ടംപോലെ ടൈം ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് എന്തൊക്കെ ചെടികളാണോ അതിനെ മാക്സിമം propagate ചെയ്ത് കൂടുതൽ കൂടുതൽ എണ്ണമാക്കി എടുക്കുക. കമ്പ മുറിച്ച് മാറ്റി നടുന്ന ചെടികളുണ്ടാകും, അതേപോലെ തന്നെ വേരോട് കൂടി നടുന്ന ചെടികളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഓരോരോ കിളിർപ്പ് ഇങ്ങനെ മാറ്റി മാറ്റി നമ്മുടെ ഗാർഡനിൽ ആ ചെടി തന്നെ എണ്ണം കൂട്ടി കൊണ്ടുവരിക, അടുപ്പിച്ചടുപ്പിച്ച് തിക്കായിട്ട് നട്ടു കൊടുക്കുക. അതൊക്കെയാണ് നമ്മുടെ Garden കുറച്ച് ബിഗായിട്ട് തോന്നിക്കാനൊക്കെയുള്ള മെത്തേഡ്. ഇപ്പോൾ പീസ് ലില്ലി, അഗ്ലോണിമ, സിങ്കോണിയം ഇതൊക്കെയാണെങ്കിൽ ഇതിന്റെ സൈഡിലായിട്ട് കുറേ വേര് പൊട്ടി പുതിയ കിളിർപ്പ് വരുന്നുണ്ടാവും. അതിങ്ങനെ നമുക്ക് അടർത്തി മാറ്റി മാറ്റി നടാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞാൻ എന്റെ ഗാർഡനിൽ എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും have A nice day.